ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഈ ദിവസങ്ങളിൽ എനിക്ക് വലിയൊരു വിഷമത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. എന്നൊന്ന് പറഞ്ഞ പോലെ ചില ദിവസങ്ങളിൽ ഭയങ്കര സഹനങ്ങളാണ് ഓരോ വ്യക്തികളിൽ നിന്നാണ്. ഇപ്രാവശ്യം എനിക്ക് ഭയങ്കര സഹനം ഉണ്ടായത് പള്ളിയിലെ ചില അനുഭവത്തിൽ നിന്നായിരുന്നു. ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ അപ്പൊരു മുറിവേൽക്കും. ഞാൻ ഓർക്കുമായിരുന്നു, എൻ്റെ കർത്താവേ, ഞാൻ യേശുവിലേക്ക് വന്നിട്ട് ആ പള്ളിയിലൊരു 13 വർഷം പ്രാർത്ഥനാ കൂട്ടായ്മ നയിച്ച് അതിൻ്റെ ലീഡറായി നിന്നതാണ് എനിക്ക് ഇത്രയും വലിയ മുറിവേൽക്കാൻ കാരണം ഉണ്ടായത്. അന്ന് അങ്ങനെ അവിടെ കണ്ടിന്യൂ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇത്രയും വലിയ വേദന ഉണ്ടാകുമായിരുന്നില്ല. ഇതെൻ്റെ ഹൃദയത്തില് ആഴത്തിലേറ്റ തിരുവിലാവിലേറ്റ ഒരു മുറിവ് പോലെ, കർത്താവിൻ്റെ തിരുവിലാവിലേറ്റ ഒരു മുറിവ് പോലെ എൻ്റെ ഹൃദയത്തിലെ ആഴത്തിലിങ്ങനെ ഒരു മുറിവ് കിടക്കുകയാണ്. ഈ മുറിവ് വീണ്ടും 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 അതിൽ കുത്തേൽക്കുമ്പം ആ മുറിവ് അങ്ങോട്ട് ഉണങ്ങുന്നില്ല. വീണ്ടും ആ മുറിവ് ഓരോ ദിവസം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വളരെ വേദനിക്കായിരുന്നു കേട്ടോ മക്കളെ, ഇപ്പൊ ഉണ്ടായ ഒരു അനുഭവം കൊണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഓർത്തു, അങ്ങനെ ഭയങ്കര വിഷമം എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ആത്മീയ ഗുരുക്കന്മാരോട് ഞാനത് ഷെയർ ചെയ്യും. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ നിങ്ങളോട്, ആൻഡ്രൂസ് അച്ഛൻ, ജോയ് കൊള്ളൂനൂനാർ അച്ഛൻ, ഈ അച്ഛനോടൊക്കെ ഞാനിതിങ്ങനെ ഷെയർ ചെയ്തു. അവരെന്നെ ഒരുപാട് ആശ്വസിപ്പിക്കുകയും ചെയ്തു, സാരില്ലേ പുഷ്പം എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ഓർത്തു, ഞാൻ അപ്പം ചെയ്യുക എന്താ വെച്ചാല് പുത്തമ്പള്ളിയിലൊന്ന് പോവും, അമ്മയുടെ അടുത്ത് പോയിരുന്നിട്ട് കുറച്ച് നേരം അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കും. എന്നിട്ട് അമ്മയോടത് കരഞ്ഞിങ്ങനെ പറയും, ഞാൻ പറ്റാതായി അമ്മ എന്നൊക്കെ പറയും ഞാൻ. അപ്പൊ എനിക്കൊരു ഭയങ്കര ആശ്വാസമാണ്. അതുകൊണ്ടാണ് എൻ്റെ ഓരോ ടോക്കുകളിൽ അമ്മ അമ്മ എന്ന് ഞാൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഉടനെ ഞാൻ വിചാരിച്ചു ഒന്ന് കുമ്പസാരിച്ച് കളയാം, അതൊരു പ്രസാദവരം കിട്ടുന്നതല്ലേ, അത് അവിടെ ആ കുമ്പസാരക്കൂട്ടിലെ അച്ഛനോടൊന്ന് ഷെയർ ചെയ്യാന്ന്. ഞാൻ കുമ്പസാരക്കൂട്ടിലേക്ക് ചെന്നപ്പം 10 വർഷം മുന്നമേ ചേച്ചിയോടെ പ്രാർത്ഥന കൂട്ടായ്മയൊക്കെ നയിക്കുന്ന കാലഘട്ടത്തില് കൊച്ചച്ഛനായിരുന്ന ഒരച്ഛനാണ്. ഞാൻ അച്ഛൻ മാസ്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ചോദിക്കാനൊരു ഭയം, എങ്കിൽ പോലും ഞാൻ മുട്ടുകുത്തിയതും അച്ഛൻ്റെ അടുക്ക് ചോദിച്ചു, അച്ഛൻ്റെ പേര് ഇന്നതല്ലേന്ന്. അപ്പൊ അച്ഛൻ ഉടനെ പറഞ്ഞു അതെ. എന്നിട്ട് അച്ഛൻ കുമ്പസാരിക്ക് എന്തിനാ ഈ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നതെന്നാണോ അച്ഛൻ വിചാരിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ഈ വിഷമം മുഴുവൻ അങ്ങോട്ട് ഷെയർ ചെയ്തു. അപ്പോ അച്ഛൻ എന്നോട് തിരിച്ചു പറഞ്ഞൊരു മറുപടിയാണ് എൻ്റെ മക്കൾ കേൾക്കേണ്ടത്. അതാണ് ഇന്നത്തെ എൻ്റെ വിഷയമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങൾക്കൊക്കെ അത് ഉപകരിക്കും. അച്ഛൻ ആദ്യം പറഞ്ഞതാണ്, അതെ ചേച്ചിയെ വിളിച്ചത് കർത്താവാണോ? ചേച്ചി കർത്താവിലേക്ക് മാത്രം നോക്കുക. ആ വിളിച്ച ദൈവം അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ചേച്ചിയെ കണ്ടിരുന്നു, വിളിച്ചിരുന്നു, തെരഞ്ഞെടുത്തു വെച്ചിരുന്നു ദൈവവേലയ്ക്ക്.
ആ ദൈവം വിളിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഈ ദൗത്യം ചേച്ചിയെ ഏൽപ്പിക്കുകയാണ്. അതിനു മുന്നമേ അടഞ്ഞു കിടന്ന വാതിലുകളെല്ലാം കർത്താവ് ചില വാതിലുകൾ അടച്ചു, ചില വാതിലുകൾ തുറന്നു. ചേച്ചി മോശയെ വിളിച്ചിട്ട് എന്താ കർത്താവ് ചെയ്തത്? നീ എനിക്ക് വേണ്ടി പോകാൻ പറഞ്ഞപ്പോ എനിക്കതിനുള്ള കഴിവില്ല, നീ വേറെ ആരെങ്കിലും വിടാൻ പറഞ്ഞു. അപ്പൊ കർത്താവിന് സങ്കടം വന്നു എന്നാ പറയുന്നത്, കർത്താവ് കോപിച്ചു എന്നാ പറയണത്. കാരണം ആ ദൗത്യത്തിന് വേണ്ടിയാണ് മോശയെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിന്നെക്കുറിച്ചൊരു പദ്ധതി ദൈവത്തിനുണ്ട്. ആ ദൈവിക പദ്ധതി നിറവേറ്റുക മാത്രം ചെയ്യുക. മനുഷ്യന്റെ പ്രീതി നീ നോക്കരുത്, നീ മനുഷ്യനിലേക്ക് നോക്കരുത്. നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അന്ത്യം വരെ, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കുന്നു. നമുക്ക് അന്നന്നത്തെ വസ്ത്രവും അപ്പവും ആഹാ എല്ലാം തരാമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. സോളമനെ നോക്ക്, ആ ലില്ലിയെ പോലെ ഞാനവനെ, അതിലൊന്നിനെ പോലെ ഞാനവനെ അലങ്കരിച്ചിരിക്കുന്നു എന്ന്. അതിനേക്കാൾ ഉപരി ഞാൻ നിന്നെ അലങ്കരിക്കും കർത്താവ് പറയുന്നു. ഇത് മുഴുവൻ സഹോദരിക്ക് തന്നിട്ടില്ലേ ദൈവം? പിന്നെ എന്തിനാണ് സഹോദരി വിഷമിക്കുന്നത്? അത് കഴിഞ്ഞിട്ട് എന്നോട് പറയാണ്, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇന്ന് കാണുന്ന നിങ്ങളുടെ പള്ളിയിൽ നിന്നൊക്കെ ഏതെങ്കിലും തരത്തിലൊരു വിഷമോ ബുദ്ധിമുട്ടോ വരുമ്പോ ചേച്ചി കൂദാശ സ്വീകരിക്കാൻ, ബലിയർപ്പിക്കാനാണ് ചേച്ചി അവിടെ പോകുന്നത്. ബലിയർപ്പണം കഴിയുക, വല്ലാതൊരു ബന്ധത്തിന് അവിടെ കൂടുതൽ സമയം ചെലവഴിക്കാതിരിക്കുക. അത് മുറിവേൽക്കാൻ കാരണമായി തീരും. അതെപ്പോഴും മനസ്സിലാക്കുക. എന്നിട്ട് എനിക്കെപ്പോഴും ഇത് ആവശ്യമുണ്ട്, എനിക്ക് ഈ കൂദാശ വേണം എന്നൊരു ഓർമ്മയുണ്ടാവുക. ആത്മാവിന്റെ വിശുദ്ധീകരണത്തിനാണ് നമ്മൾ ഈ ബലിയർപ്പണങ്ങൾക്ക് വേണ്ടി പോകുന്നത്. അതിൽ പങ്കെടുക്കുക, കർത്താവിനെ മഹത്വപ്പെടുത്തുക, ഉടനെ കുടുംബത്തിലേക്ക് പോവുക, അവനവന്റെ ജോലിയിലേക്ക് പിൻവാങ്ങുക. Praise the Lord. രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഇത് കർത്താവ് കാണുന്നു, ഇത് കർത്താവ് കേൾക്കുന്നു എന്ന് വിശ്വസിക്കുക. കാരണം ഞാൻ ഈ പറഞ്ഞ പോയിന്റ്, ഞാൻ ഈ പ്രവർത്തിച്ച കാര്യം അത് കർത്താവ് മാർക്കിട്ടിട്ടുണ്ട്. എനിക്കിതിന് 100% മാർക്കുണ്ടോ, 100 മാർക്ക് എനിക്കിതിനുണ്ടോ എന്ന് സ്വയം ഒരു പരിശോധന നടത്തുക. ആ 100 മാർക്ക് എനിക്കുണ്ട് എന്ന് കർത്താവിന്റെ കൂടെ നമ്മളാണ് ആ മാർക്കിടുന്നത്. അങ്ങനെ ഉറപ്പ് വരുത്തിയിട്ട് ഓരോ ദിവസവും ഈ യാത്ര പൂർത്തിയാക്കാൻ ശ്രമിക്കുക. വരുന്നതൊക്കെ സ്വീകരിക്കേണ്ട ഒറ്റ വചനേ പറഞ്ഞുള്ളൂ, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുവിൻ, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. ഇതൊരു പരീക്ഷണഘട്ടമാണ്, ഇതൊരു സഹനത്തിന്റെ പൂർത്തിയാവലാണ്. ഇതിലെ എങ്ങനെ ഇതിനെ ഓവർകം ചെയ്ത് കടന്നു പോകുമെന്ന് കർത്താവ് പരീക്ഷിക്കുകയാണ്. ഇത് വിജയിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുക. എന്നിട്ട് ഹല്ലേലൂയ പറയാൻ. ഹല്ലേലൂയ. എൻ്റെ മക്കള്, ഇത് ക്രിസ്തുവിനെ സ്വന്തമാക്കിയ മക്കളോട് എനിക്ക് പറയാനുള്ളതാണ്, ഇതും കടന്നു പോകും, ഇതിലൂടെ മുൻപോട്ട് പോവുക. ഇത് പറയുമ്പോൾ ഒരു കാര്യം ചേച്ചിക്ക് പറയാനുള്ളതാണ്, പരിശുദ്ധാത്മാവില്ലാതെ യേശു കർത്താവെന്ന് പറയാൻ നമുക്ക് ആർക്കും സാധിക്കില്ല.
പരിശുദ്ധ അമ്മയെ കിട്ടണമെങ്കിലും ദൈവം തരണം. ജ്ഞാനത്തിനു വേണ്ടി ദാഹിച്ച് ചോദിച്ച് യാചിച്ചു വാങ്ങണം. ജ്ഞാനത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 6-ാം തിരുവാക്യം. വ്യഗ്രതയിലും ദുഃഖത്തിലും അവൾ എനിക്ക് സതുപദേശവും പ്രോത്സാഹനവും തരുമെന്നറിഞ്ഞ് ഞാൻ അവളെ എൻ്റെ സന്തത സഹചാരിണിയാക്കും. ഹല്ലേലൂയ. കണ്ടോ, ഇപ്പൊ എനിക്ക് അവിടുന്ന് കിട്ടിയ സതുപദേശം, ആ പ്രോത്സാഹനം, അതെന്റെ അമ്മയുടെ അടുക്കിലേക്ക് ഞാൻ ചെല്ലുമായിരുന്നു. ആ വ്യഗ്രതയിലും ദുഃഖത്തിലും എനിക്ക് അവിടുന്ന് ആ വൈദികനിലൂടെ എൻ്റെ എല്ലാ മുറിവുകളും കെട്ടിവെച്ച് കഴുകി കഴുകി വൃത്തിയാക്കിയതുപോലെയുള്ള ഒരു സംസാരമാണ് അവിടെ നിന്ന് കിട്ടിയത്. യോഹന്നാന്റെ സുവിശേഷം 19 കുരിശിൻ ചുവട് വരെ ഓടിപ്പോകാതെ തള്ളിപ്പറയാതെ പിറുപിറുക്കാതെ നിന്ന യോഹന്നാനാണ് യേശു മരണമൊഴിയായി പരിശുദ്ധ അമ്മയെ കൊടുത്തത്. നമുക്ക് കുരിശ് വരുമ്പോൾ, സഹനം വരുമ്പോൾ തള്ളിപ്പറഞ്ഞാൽ അമ്മയെ കിട്ടുക എളുപ്പല്ല. അതുപോലെ ആരൊക്കെ കുരിശെടുത്ത് പിറുപിറുക്കാതെ ഈ പ്രവാസ ജീവിതം, അല്ലെ, നമ്മളിവിടെ പ്രവാസികളാണ്, ഈ പ്രവാസ ജീവിതം പൂർത്തിയാക്കുന്നുണ്ടോ അവർക്കാണ് അമ്മയെ ദൈവം കൊടുക്കുന്നത്. ജ്ഞാനത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 21-ാം തിരുവാക്യം. ദൈവം നൽകുന്നില്ലെങ്കിൽ ജ്ഞാനം എനിക്ക് ലഭിക്കുകയില്ലെന്ന് ഞാൻ അറിഞ്ഞു. ആരുടെ ദാനമാണ് അവളെന്ന് അറിയുന്നത് ഉൾക്കാഴ്ചയുടെ ലക്ഷണമാണ്. അതുകൊണ്ട് ഞാൻ കർത്താവിനോട് ഉള്ളഴിഞ്ഞ് അപേക്ഷിച്ചു. ദൈവം കഴുകുമ്പോൾ, അതായത് നമ്മെ ശുദ്ധീകരിക്കുമ്പോൾ പിടിച്ചു നിൽക്കാത്തവർക്ക് അമ്മയെ ലഭിക്കില്ല മക്കളെ. ശിക്ഷണത്തോടുള്ള ആത്മാർത്ഥമായ അഭിലാഷമാണ് ജ്ഞാനത്തിന്റെ ആരംഭം. ശിക്ഷണത്തെ സ്നേഹിക്കുന്നവൻ ജ്ഞാനത്തെ സ്നേഹിക്കുന്നു. ജ്ഞാനത്തിന്റെ പുസ്തകം 7-ാം അധ്യായം 7-ാം തിരുവാക്യത്തിൽ സോളമൻ രാജാവ് പറയുകയാണ്, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. അവളോടൊത്ത് എല്ലാ നന്മകളും മറ്റനേകം എണ്ണമറ്റ ധനവും എനിക്ക് ലഭിച്ചു. ദൈവമാണ് ജ്ഞാനത്തെ നയിക്കുന്നതും ജ്ഞാനിയെ തിരുത്തുന്നതും. കണ്ടു മക്കളെ? അപ്പോൾ അമ്മയെ നയിക്കുന്നത് ദൈവമാണ്. പരിശുദ്ധ അമ്മയുടെ മക്കളായ ജ്ഞാനികളെ തിരുത്തുന്നത് കർത്താവാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 17-ാം തിരുവാക്യം. അങ്ങ് പരിശുദ്ധാത്മാവിനെയും ജ്ഞാനത്തെയും നൽകുന്നില്ലെങ്കിൽ ആരവിടുത്തെ ഹിതമറിയും? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി. അങ്ങേക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു, അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. ആരാ ഈ ജ്ഞാനം? പരിശുദ്ധമ്മ തന്നെയാണ്. നമ്മൾ അങ്ങനെ തന്നെ അതിനെ കാണൂ. നമുക്കൊരു പ്രത്യേക എന്താ പറയാ, ദൈവകൃപ നമുക്ക് ലഭിക്കും. ഹല്ലേലൂയ. പ്രഭാഷകന്റെ പുസ്തകം 4-ാം അധ്യായം 5-ാം തിരുവാക്യം. നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകരുത്, എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. എന്നാൽ എല്ലാ ശാപങ്ങളും നമുക്ക് തിന്മയാകും എന്ന് ഭയന്നു പോകരുത്. കാരണം സുഭാഷിതങ്ങളുടെ പുസ്തകം 26-ാം അധ്യായം രണ്ടാം തിരുവാക്യം പറയാണ്, പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും എത്താത്തതുപോലെ അകാരണമായ ശാപം എങ്ങും എത്തുന്നില്ല. പ്രഭാഷകന്റെ പുസ്തകം 4-ാം അധ്യായം. അനാഥർക്ക് പിതാവും അവരുടെ അമ്മയ്ക്ക് ഭർതൃതുല്യനും ആയിരിക്കുക. അപ്പോൾ അത്യുന്നതൻ നിന്നെ പുത്രനെന്ന് വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം അവിടുന്ന് നിന്നോട് കാണിക്കുകയും ചെയ്യും. എന്താ വാക്കിന്റെ അർത്ഥം മക്കളെ? ആരെയും വിധിക്കണ്ടാന്ന്. ചിലപ്പോ ഭർത്താവില്ലാതെ ഏതെങ്കിലും ഒരു സാധു സ്ത്രീ രണ്ട് കുഞ്ഞു മക്കളെയൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കാം. അവളെ സഹായിക്കാൻ ഏതെങ്കിലും ഒരു പുരുഷനവിടെ ചെല്ലുന്നുണ്ടായിരിക്കും. ഉടനെ നമ്മൾ അവരെ വിധിക്കും. കർത്താവ് പറയാണ്, കണ്ടോ, ആ അവൾക്ക് ഭർത്തൃതുല്യനായിരുന്നോളാൻ, അവളുടെ ആ മക്കൾക്ക് അപ്പനും ആയിക്കോളാൻ. അപ്പൊ നമ്മൾ അവരെ വിധിക്കും. ശിക്ഷ നമ്മുടെ കുടുംബത്തേക്കാണ് വരിക. അതുകൊണ്ട് ആരെയും വിധിക്കണ്ട. 2, മരിക്കേണ്ടി വന്നാലും സത്യം കൈവടിയരുത്. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. Praise the Lord. പ്രിയമുള്ള മക്കളെ, സ്വാഭാവികമായി ഇപ്പൊ എല്ലാവരും വലിയ സഹനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ധാരാളം ജപമാല ചൊല്ലുക, കരുണക്കൊന്ത ചൊല്ലുക, കൂദാശകൾ സ്വീകരിക്കുക. അടുത്തത് ബൈബിൾ വായിക്കണം കേട്ടോ, എന്നും ബൈബിൾ വായിച്ചോളോ. അടുത്തൊരു വാക്കാണ് ചേച്ചിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്യോ. അതായത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളവര് ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും കുന്തിരിക്കം പോയിക്കൂട്ടോ. അവര് ആ ജനലുകളൊക്കെ അങ്ങോട്ട് വേഗം വേഗം വന്ന് അടയ്ക്കും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്റെ മക്കള്, അവർക്ക് ഇതിന്റെ മണം പോലും കേൾക്കാൻ വയ്യ. ഉടനെ വന്ന് ജനല കൊട്ടി അടയ്ക്കുന്നത് കേൾക്കാം. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര കരുത്താ. ഞങ്ങൾ വേഗം മിക്ക വെള്ളിയാഴ്ചകളും കുന്തിരിക്കം പോയിക്കും ഞങ്ങള്. Praise the Lord. അതായത് പുറപ്പാടിന്റെ പുസ്തകം 34-ാം അധ്യായം 20-ാം തിരുവാക്യം. അതില് കർത്താവ് പറയണു, വെറും കയ്യോടെ ആരും എന്റെ മുമ്പിൽ വരരുതെന്ന്. പള്ളിയിൽ പോകുമ്പോ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടായിട്ട് വേണം കർത്താവിനെ കാണാൻ വേണ്ടി പോകുമ്പോ എന്തെങ്കിലും അവിടെ ആ സമർപ്പണ പാത്രത്തിൽ ഇട്ടേക്കണം. പുറപ്പാടിന്റെ പുസ്തകം 30-ാം അധ്യായം 34-ാം തിരുവാക്യം പറയാണ്, ദേവദാരു തൈലം, അത് ദേവദാരു എന്ന് ഓർത്താ മതി കേട്ടോ മക്കളെ. നറുമ്പശ, ഗുൽഗുലു, കുന്തുരുക്കം ഇവ സമമായി എടുക്കുക, അതിൽ ഉപ്പും ചേർക്കുക. എന്നിട്ട് അത് ഒരു 7 പാത്രത്തിലാക്കിയിട്ട് വെക്കുക. അത് ചൊവ്വയും വെള്ളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ 14 ദിവസത്തേക്ക് ആക്കിയിട്ട് 14 പൊതി പൊതിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ നമ്മുടെ പ്രാർത്ഥിക്കുന്ന സ്ഥലമുണ്ടല്ലോ അവിടെ വിശുദ്ധമായിട്ട് വെക്കുക. അത് വെച്ചിട്ട് അതിന്ന് ഒരു പൊതി വീതം എടുത്തിട്ട് എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നിങ്ങൾ വീടിന് ചുറ്റുമൊക്കെ ഒന്ന് പുകയ്ക്കുക. മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക. സ്ത്രീ പുരുഷവും ബന്ധവും അന്ന് അനുവദനീയമല്ല. എന്നിട്ട് വിശുദ്ധിയോടെ നിങ്ങൾ ആത്മാവിൽ ജ്വലിക്കുന്ന മക്കളായി ഈ പറഞ്ഞ 4 ചേരുവകൾ ഇട്ടിട്ട് അത് ഈ പച്ചമരുന്ന് കടയുണ്ടല്ലോ അവിടെ നിന്ന് കിട്ടൂത്.
അതീ പ്രസവിക്കുന്ന കുട്ടികൾക്കൊക്കെ, പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ നമ്മൾ മരുന്ന് കൊടുക്കാൻ വേണ്ടി പച്ചമരുന്ന് കടയിൽ പോകുമല്ലോ, അവിടെ ചോദിച്ചാൽ അത് കിട്ടും. അങ്ങനെ അത് ഒരു കുഞ്ഞോരെ പൊതികൾ, കൊച്ചു പൊതികളായിട്ട് മേടിച്ചാൽ മതി. അത്ര വലിയ വിലയ്ക്കൊന്നും വാങ്ങണ്ട. എന്നിട്ട് അത് നമ്മുടെ വീടുകളിൽ പുകയ്ക്ക്. 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസമോ ചൊവ്വയും വെള്ളിയായിട്ട് ഇത് പുകയ്ക്കുക. ആ പുകച്ച് കഴിഞ്ഞത് ഒരു ചട്ടിയിലിട്ട് സൂക്ഷിച്ചു വെക്കുക, കളയാതെ സൂക്ഷിച്ച് 14 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചവിട്ടി കൂട്ടാത്തത്, അശുദ്ധമായ അശുദ്ധ ചെളിയും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തല്ലാത്തടത്ത് ഒരു കുഴി കുഴിച്ച് അതിനകത്ത് കുഴിച്ചിട്ടോളൂ. അത് വിശുദ്ധമായിട്ട് അവിടെ കിടന്നുകൊള്ളും. എന്നിട്ട് ശക്തമായിട്ട് വീടിന് ചുറ്റും നടന്ന് ജപമാല ചൊല്ലുക. എല്ലാ വെള്ളിയാഴ്ചയും കുന്തിരിക്കം പോയ്ക്കുക, അന്നം വെള്ളം തെളിക്കുകയൊക്കെ ചെയ്യുക. പൈശാചിക ശക്തികൾ ഒഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ.